സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ആറാമത് ഫിലിം അവാർഡ് ഇവിടെ വിതരണം ചെയ്യുകയാണ്. എന്തുകൊണ്ടും ആ ചടങ്ങ് നിറവേറ്റുവാൻ വേണ്ടി നമ്മുടെ നാട്ടുകാരൻ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള, ഏറെ ബഹുമാന്യനും ആദരണീയനുമായ വെസ്റ്റ് ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദ ബോസ് ഇവിടെ എത്തിച്ചേർന്ന് ഈ ചടങ്ങ് നിറവേറ്റുമ്പോൾ ഏറെ അഭിമാനം മനസ്സിൽ തോന്നുന്നു. ഈ ചടങ്ങ് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ബാദുഷ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പ്രത്യേകമായി നന്ദി പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ശ്രീ പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ സ്മരിക്കുവാൻ ഈ ദിനം കണ്ടെത്തിയതിൽ ഞാൻ അഭി അഭിനന്ദിക്കുന്നു. കാരണം തൊണ്ണൂറ്റി എട്ടാമത് ജന്മദിനമാണ്. ഈ ചടങ്ങ് ഇവിടെ നിറവേറ്റുവാൻ വേണ്ടി തെരഞ്ഞെടുത്തു. അദ്ദേഹം തൊണ്ണൂറ്റിയെട്ട് ആമത് ജനിച്ചിട്ട് തൊണ്ണൂറ്റിയെട്ട് വർഷം. പക്ഷേ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് ഏറെ ചിന്ത ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന നിരവധി ചലച്ചിത്രങ്ങൾക്ക് നായകസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നിരവധി ചലച്ചിത്രങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ശ്രീ പ്രേം നസീർ. അതുമാത്രമല്ല, അദ്ദേഹം എൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ഞാൻ ആദ്യം പാർലമെന്റ് അംഗമാകുന്ന സമയത്തും അതിനു മുമ്പും മത്സരിക്കാൻ ചെല്ലുമ്പോഴും അദ്ദേഹത്തിൻ്റെ ശവശരീരം മറവ് ചെയ്ത പള്ളിയിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും പോലും എനിക്ക് അഭിമാനം തോന്നുന്നു എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ട ആദരവ് കൊടുക്കുക. ആ ആദരവ് കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. അതിന് നല്ല മനസ്സുണ്ടാകണം. അതിനെ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങൾക്ക് മാത്രമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത്.